കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ കുറവുകൾ പരിഹരിക്കാൻ ഏപ്രിൽ മാസം ആദ്യം ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിൽ സന്ദർശനത്തിന് പരിഹാരം കാണുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇതിനു മുന്നോടിയായി തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയുമായി ഒരു യോഗം ചേരും. അന്നാകും തീയതി നിശ്ചയിക്കുക. idukki മെഡിക്കൽ കോളേജിനുള്ളിൽ റോഡുകൾ നവീകരിക്കാൻ പതിനേഴ് കോടി രൂപ അനുവദിച്ചതായും മെഡിക്കൽ കോളേജിൽ കൂട്ടിരിപ്പുകാർക്കായി ആശ്വാസ് എന്ന പേരിൽ കെട്ടിടം പണി പുരോഗമിക്കുകയാണെന്നും ആരോഗ്യരംഗത്ത് വേണ്ടതെല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
താലൂക്ക് ആശുപത്രിയിലും നമുക്ക് ജീവനക്കാരുടെ അഭാവമുണ്ടെന്ന് നല്ലവണ്ണം അറിയാം. ഗവൺമെൻറ് സെക്ടറിലെ ഡോക്ടർമാരുടെ കുറവുമുണ്ട്. അത് പരിഹരിക്കലാണ് ഏറ്റവും ആവശ്യം. ഇവിടെ തന്നെയും അത്തരത്തിൽ കാര്യങ്ങളിൽ കുറച്ച് കുറവുകൾ വന്നിട്ടുണ്ടെന്നുള്ളത് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഈ നിയമസഭ ആരംഭിച്ച് നടപ്പിലാക്കപ്പെടുന്ന ഈ വർഷത്തെ നിയമസഭാ സമ്മേളന കാലഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് തിരുവനന്തപുരത്ത് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ആശുപത്രിയിലെ പോരായ്മകൾക്ക് വേണ്ടി പ്രത്യേകമായി ഏപ്രിൽ മാസത്തിൽ ആരോഗ്യമന്ത്രിയോടൊപ്പം ഇവിടെ സംയുക്തമായി സന്ദർശനം നടത്തി ഡി എച്ച് എസ് ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സൂപ്രണ്ടിൽ നിന്ന് കിട്ടുന്ന ലഭ്യമാകുന്ന അറിവിൻ്റെയും റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ താലൂക്ക് ആശുപത്രിക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ രൂപപ്പെടുത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്നുള്ള വിവരം ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.